ഏറ്റുമാനൂർ വടക്കേനട റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടികൾ ഏറ്റുമാനൂർ ഓഡിറ്റോറിയത്തിൽ നടന്നു പൂക്കളം കലാകായിക മത്സരങ്ങൾ വടംവലി ഓണസദ്യ കലാവിരുന്ന് എന്നിവ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്നു ഉച്ചയ്ക്ക് ശേഷം നടന്ന കുടുംബ സംഘവും സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു അതാണ് ഈ ചടങ്ങിലെ സന്തോഷ നിർഭരമായ സാഹചര്യമാണ് മനോരമ പരാട്ടിയാണെങ്കിൽ ഓരോ വർഷവും ഊർജ്ജസ്വലയായിട്ടാണ് കാണുന്നത് അധ്യക്ഷ എന്ന നിലയിൽ നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ എല്ലാ വർഷവും കൂടുതൽ കൂടുതൽ ഉന്മേഷവതിയായി പരിപാടിക്ക് മുന്നിൽ തന്നെ നിൽക്കും ഒപ്പം ഇവിടെ നമ്മുടെ അമ്മമാരും അതുപോലെ കാരണവന്മാരും അവരുടെ മക്കളും കൊച്ചുമക്കളും അപാലവൃദ്ധം ജനങ്ങളിറങ്ങുന്ന ഒരു സദസ്സായിട്ടാണ് നമ്മുടെ റിസൻസ് അസോസിയേഷൻ വരിക ഈ കൂട്ടായ്മ അതിമനോഹരമാണ് പരസ്പര ബന്ധങ്ങളുടെയും സ്നേഹത്തിന്റെയും ആഴം വർദ്ധിപ്പിച്ച് നമ്മുടെ ഈ കൂട്ടായ്മയിലൂടെ ഉരുത്തിരിയുന്ന ഒരു സംസർഗവും സമ്പർക്കവും സമ്പന്നമായ ഒരു സാംസ്കാരിക സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് ഈ റെസിഡൻസ് അസോസിയേഷന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെ നമുക്കുണ്ടാവുന്ന നേട്ടം അസോസിയേഷൻ പ്രസിഡന്റ് മനോരമ വഹിച്ചു വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി അസോസിയേഷൻ അംഗങ്ങളുടെ വകയായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന സമ്മേളനത്തിൽ വെച്ച് മന്ത്രി വി എൻ വാസവന് കൈമാറി ഏറ്റുമലപ്പൻ കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഹേമന്ത് ഓണ സന്ദേശം നൽകി ഏറ്റുമലപ്പ് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഷാജി വാർഡ് കൗൺസിലർ സുരേഷ് ആർ നായർ അസോസിയേഷൻ സെക്രട്ടറി രഞ്ജിത് ഡി ട്രഷറർ കെ എൻ സോമദാസ് എന്നിവർ സംസാരിച്ചു സമ്മേളനത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും കലാകായിക മത്സരങ്ങൾ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു